Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും. അനുഗ്രഹിക്കപ്പെട്ടതായ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനത്തിൽ പാടുന്ന ഒരു പാട്ടിൻ്റെ വരിയാണ് 58-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം. ഈ തിരുവചനത്തിൽ നിന്ന് നമ്മെ പരിശുദ്ധാത്മാവ് ഉണർത്തുന്നത്, നീതിയോടുകൂടെ നിൽക്കുന്ന, നീതിയോടുകൂടെ ജീവിക്കുന്ന ഒരു ദൈവഭക്തന് വൈകിയാലും ഉറപ്പായിട്ടും ആ ഒരു നീതിമാന് സ്വർഗത്തിലെ ദൈവം പ്രതിഫലം കൊടുത്തു മാനിക്കുമെന്നാണ്. തിരുവചനത്തിൽ പ്രതിക്രിയ ചെയ്ത് പ്രതിഫലം കൊടുത്തു മാനിക്കുന്ന, നീതിയോടുകൂടെ നിൽക്കുന്ന ഒരു നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കുന്നത് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ജീവിതത്തിൻ്റെ മേഖലകളിൽ ചില വിഷയങ്ങൾ നമ്മൾ മുട്ടിക്കൊണ്ടിരിക്കും, ചില വിഷയങ്ങൾ ദൈവത്തോട് നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ആ വിഷയത്തിൽ ഒരു പ്രതിക്രിയ ചെയ്ത് തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാൻ ഒരുപക്ഷെ തടസ്സമായിരിക്കും. പക്ഷെ എങ്കിലും ഒരു ഭക്തൻ ഒരിക്കലും, അതായത് ഒരു നീതിമാൻ ഒരിക്കലും പിന്തിരിഞ്ഞു പോവുകയോ നിരാശപ്പെട്ടു പോവുകയോ ഭാരപ്പെട്ടു പോവുകയോ തളർന്നു പോവുകയോ ചെയ്യാതെ നിരന്തരമായ ആ വിഷയത്തിൻ്റെ മേഖലകളിൽ സ്വർഗത്തിൽ നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ഒരു പ്രതിക്രിയ വെളിപ്പെട്ട് ഒരു നീതിമാൻ ആ വിഷയത്തിൽ ആനന്ദിക്കുന്നതുവരെ മടുത്തു പോകാതെ ആ വിഷയത്തിൽ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രത്യാശയോടെ കാത്തിരിക്കുകയും നീതിക്കു വേണ്ടി കാത്തു നിൽക്കുകയും ചെയ്താൽ ഉറപ്പായിട്ട് ഒരു നീതിമാന് പ്രതിക്രിയ ചെയ്ത് ദൈവം മാനിക്കുമ്പോൾ ആ നീതിമാന് ആനന്ദിക്കുവാനിടയാകും. തിരുവചനത്തിൽ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ നമ്മുടെ ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ മാത്രം ഞാൻ പരിചയപ്പെടുത്താം. അതായത് പഴയ നിയമ ഭാഗത്ത് മൊർദോഹായിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് രാജാവിൻ്റെ കൊട്ടാരത്തിൽ, ശൂശ രാജധാനിയുടെ കൊട്ടാരത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്ന മൊർദോഹായിക്ക് വിരോധമായിട്ട് ഒരു ഹാമാൻ എഴുന്നേൽക്കുകയാണ്. പക്ഷേ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ആ കൊട്ടാരത്തിൻ്റെ ഒരു വാതിൽ കാവൽക്കാരനാണെങ്കിലും നീതിയോടുകൂടെ നീതിമാൻ ആ കാര്യം വിശ്വസ്തയോടുകൂടെ ചെയ്യുകയാണ്. താൻ അവിടെ ആയിരിക്കുമ്പോൾ രാജാവിനെ കയ്യേറ്റം ചെയ്യുവാൻ തക്കവണ്ണം രണ്ട് ശത്രുക്കൾ പാളയത്തിന് പുറത്ത് തക്കം പാർത്തിരുന്ന വിവരം മൊർദോഹായി അറിയുകയും എസ്തറിന് വിവരം അറിയിക്കുകയും അങ്ങനെ രാജാവിന് ശത്രുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടത്തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. ഈ വിവരം അറിയുമ്പോൾ രാജാവ് അകമ്പടികളെ കൊണ്ട് പുറത്തന്വേഷിക്കുമ്പോൾ മൊർദോഹായി അറിയിച്ച വിവരം പോലെ തന്നെ പാളയത്തിന് പുറത്ത് ശത്രു പതിയിരിക്കുന്നത് അവർക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ മേഖലയിൽ ശത്രുവിനെ അവർ നശിപ്പിച്ചു കളയത്തക്കവണ്ണം ഇടയായത് മുഖാന്തരം രാജാവിന് ശത്രുവിൻ്റെ കെണിയിൽ നിന്നും രാജാവിന് രക്ഷപ്പെടുവാൻ കൃപ ചെയ്തു. പക്ഷെ ഈ വിഷയം മൊർദോഹായി ഇത് അറിയിച്ചത് കൊണ്ടാണ് ശത്രുവിൽ നിന്നും തക്ക സമയത്ത് രാജാവിന് രക്ഷപ്പെടുവാൻ കഴിഞ്ഞത്. ഈ ചെയ്ത നല്ല പ്രവൃത്തിയുടെ പ്രതിഫലം പ്രതിക്രിയ കണ്ട് ആനന്ദിക്കുവാൻ മൊർദോഹായിക്ക് കഴിയുന്നില്ല. ആ സമയത്ത് ചെയ്തതായ നന്മയെക്കുറിച്ച് രാജാവിൻ്റെ കൊട്ടാരത്തിലെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെക്കുകയാണ്. കൊട്ടാരത്തിൽ ആരെന്ത് നന്മ ചെയ്താലും ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെക്കും. അന്നും മൊർദോഹായി ചെയ്ത നല്ല പ്രവൃത്തിക്ക് പ്രതിക്രിയ കൊടുത്ത് നന്മ കൊടുത്ത് പ്രതിഫലം കൊടുത്ത് മൊർദോഹായിക്ക് ആനന്ദിക്കാൻ അപ്പോൾ കഴിഞ്ഞില്ലെങ്കിലും മൊർദോഹായിലൂടെ ചെയ്തതായ നല്ല കാര്യത്തെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ചു. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം. നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും. അതായത് ഭൂമിയിലായിരിക്കുന്ന ഒരു ഭക്തൻ, ഒരു നീതിമാൻ ജീവിതത്തിൽ എന്തുവാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് അതിനെ വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നമ്മൾ ചെയ്യുമ്പോൾ തക്ക സമയത്ത് പ്രതിക്രിയ ചെയ്ത് ഒരു നീതിമാൻ ആനന്ദിക്കത്തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ആ നീതിമാനെ മാനിക്കുന്ന ഒരു ദിവസമുണ്ട്.
മൊർദോഹായി ചെയ്തതായ ഉപഹാരത്തെക്കുറിച്ച് ആരും തന്നെ ഓർക്കുന്നില്ല. പക്ഷേ കൊട്ടാരത്തിൽ ചെയ്യുന്ന നല്ലതാകട്ടെ തീയതാകട്ടെ ഓരോ കാര്യാദികളെക്കുറിച്ച് ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വയ്ക്കുക പതിവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജാവിന് ഉറക്കമില്ലാതിരുന്നപ്പോൾ ദിനവൃത്താന്ത പുസ്തകം കൊണ്ടുവരാൻ പറയുകയും രാജാവ് ദിനവൃത്താന്ത പുസ്തകമെടുത്ത് വായിക്കുമ്പോൾ മൊർദോഹായി തന്നെ രക്ഷിച്ചതും രക്ഷിച്ചതിനൊരു പ്രതിഫലം, പ്രതിക്രിയ പ്രതിഫലമായിട്ട് മൊർദോഹായിക്കൊരു നന്മ ചെയ്തിട്ടില്ല എന്നുള്ളത് രാജാവ് മനസ്സിലാക്കുകയും തന്നെ ദ്രോഹിച്ചതായ ഹാമാനെ വിളിച്ചു വരുത്തി മൊർദോഹായിയെ മാനിക്കുവാൻ തക്കവണ്ണം രാജാവ് സന്നദ്ധയാകുകയാണ്. ഇവിടെ ഒരു നീതിമാൻ പ്രതിഫലം കണ്ട് ആനന്ദിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ഒരു നീതിമാന്റെ ജീവിതത്തിൽ വൈകിയാലും ദർശനങ്ങൾക്കൊരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണ്. ഒരു നീതിമാൻ പ്രതിഫലം കണ്ട് ഉറപ്പായിട്ട് ആനന്ദിക്കുന്ന ദിവസമുണ്ട്. വൈകിയാലും നീതിയോടുകൂടെ നിന്നാൽ സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിൽ നീ പ്രതിഫലം കണ്ട് ആനന്ദിക്കത്തക്കവണ്ണം നിനക്ക് വിരോധമായി രേഖ എഴുതിയവർ പോലും ലജ്ജിച്ചു തലതാഴ്ത്തത്തക്കവണ്ണം, ശത്രു പല്ലുകടിച്ച് ഉരുകിപ്പോകത്തക്കവണ്ണം നിനക്ക് വിരോധമായി എഴുതി വെച്ച സകല രേഖകളെയും നിമിഷങ്ങൾ കൊണ്ട് സ്വർഗത്തിലെ ദൈവം കീറിക്കളഞ്ഞ് ഒരു നീതിമാൻ പ്രതിഫലം കണ്ട് ആനന്ദിക്കുന്ന ദിവസങ്ങളാണ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പ്രതിഫലം ദൈവം നൽകുന്നത് നീതിമാനാണ്. നീ വിശ്വസ്തയോടെ ദൈവസന്നിധി നീതിയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണോ? ഇന്നല്ലെങ്കിൽ വരും നാളുകളിൽ നീതിയോട് ഒരു ദൈവപ്രവൃത്തി സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിൽ പകരും. ആമേൻ. മൊർദോഹായിയുടെ ജീവിതം നശിച്ചു പോകുമെന്നൊരു ഹാമാൻ വെല്ലുവിളിക്കുമ്പോൾ താൻ കാവൽക്കാർ, അതായത് വാതിൽ കാവൽക്കാരനായിരുന്നിട്ടും വിശ്വസ്തയോടുകൂടെ ആ കൊട്ടാരത്തിന്റെ വാതിലിൽ നിൽക്കുന്ന ആ മനുഷ്യനെ ഏൽപ്പിച്ച കാര്യത്തിൽ വിശ്വസ്തയോടെ ഒരു നീതിമാൻ ചെയ്തപ്പോൾ, ഒരുപക്ഷെ മനുഷ്യൻ മറന്നുപോയാലും ദൈവസന്നിധിയിൽ നീതിയോടുകൂടെ താൻ ചെയ്ത വിഷയം സ്വർഗത്തിലെ ദൈവം പ്രതിക്രിയ കൊടുത്ത് ആ പ്രതിഫലം ആനന്ദിക്കുന്ന ഒരു പ്രതിഫലമായി പരിശുദ്ധാത്മാവ് സ്വർഗത്തിലെ ദൈവം ഹാമാനെ മാനിക്കുകയും അനുഗ്രഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് നമുക്ക് ഈ തിരുവചനത്തിൽ കാണുവാൻ കഴിയും. അതേ പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളും ദൈവസന്നിധി നീതിയോടുകൂടെ നിൽക്കുക. വൈകിയാലും പ്രതിക്രിയ ചെയ്ത് ഒരാനന്ദം എനിക്കും നിങ്ങൾക്കും കാണുവാൻ കഴിയും. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലെ വിഷയത്തിന്റെ പ്രതിഫലം കാണുവാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ നമ്മളവിടെ നിരാശപ്പെടാതെ നീതിയോടെ നിൽക്കുന്ന ഒരു നീതിമാനാണോ തക്ക സമയത്ത് നിനക്ക് പ്രതിഫലം നൽകി നിന്നെ മാനിക്കുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം 18-ാം അധ്യായത്തിൽ കർത്താവ് യേശു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. അവരോട് പറയുന്നു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ഒരു പട്ടണത്തിൽ ഒരു വിധവയായ സഹോദരി ഉണ്ടായിരുന്നു. ആ പട്ടണത്തിൽ അവളെ പീഡിപ്പിക്കുന്ന ആരോ ഉണ്ടായിരുന്നു. പക്ഷേ ആ പട്ടണത്തിന്റെ ആമേൻ അധികാരി എന്ന് പറയുന്നത് മനുഷ്യന് ഭയവും ദൈവത്തെ ശങ്കയുമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ അവൾക്ക് അവളുടെ വിഷയം പറയുവാൻ ദൈവഭയമില്ലാത്ത മനുഷ്യന് ശങ്കയില്ലാത്ത ആ ന്യായാധിപനോട് മാത്രമേ ആ വിധവയ്ക്ക് സങ്കടം ബോധിപ്പിക്കാനുള്ളൂ. പക്ഷെ അവൾ മടുത്തു പോകാതെ നിരന്തരമായി ആ മനുഷ്യനോട് ചെന്ന് പ്രതിക്രിയ ചെയ്ത് രക്ഷിക്കുവാൻ തക്കവണ്ണം നിരന്തരം മുട്ടിക്കൊണ്ടിരുന്നു. പക്ഷെ ആ മനുഷ്യൻ ഒരിക്കൽ പോലും അവളുടെ വാക്ക് കേൾക്കുവാനോ അവൾക്ക് പ്രതിക്രിയ ചെയ്ത് രക്ഷിക്കാനോ മനസ്സുണ്ടായില്ല. പക്ഷേ ഈ വിധവ ഒരിക്കലും മടുത്തുപോയില്ല. അവൾ മറുപടി കിട്ടുന്നതുവരെ, തൻ്റെ വിഷയത്തിൽ പ്രതിക്രിയ ചെയ്ത് പ്രതിഫലം ലഭിക്കുന്നതുവരെ, അതിന്മേൽ പരിഹാരം ലഭിക്കുന്നതുവരെ ദൈവത്തെ ഭയവും മനുഷ്യന് ശങ്കയുമില്ലാത്ത ന്യായാധിപനോട് മുട്ടിക്കൊണ്ടേയിരുന്നു. സ്തോത്രം. അതിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്, ഒരു നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം, വൈകിയാൽ അത് സംഭവിക്കും. പക്ഷേ നീ ഉയരത്തിലെ ദൈവത്തോട് നീ മുട്ടിക്കൊണ്ടിരുന്നാൽ മതി, നീ മടുത്തു പോകേണ്ട. എന്നാൽ ഈ സഹോദരി ഈ ന്യായാധിപനോട് ചെന്ന് പറയുന്നത് നിർത്തിയില്ല. അവൾക്ക് പ്രതിക്രിയ ചെയ്തവൾ ആനന്ദിക്കുന്നത് വരെ, ആ വിഷയത്തിന്റെ മറുപടി വരുന്നത് വരെ ആ ന്യായാധിപനോട് ചെന്ന് സങ്കടം ബോധിപ്പിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഒരു ദിവസം ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ഇടപെട്ടു. ഈ സഹോദരിക്ക് ഞാൻ ഇനി പ്രതിക്രിയ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവം പോലും എന്നോട് ക്ഷമിക്കത്തില്ല. അങ്ങനെ ആ മനുഷ്യൻ പ്രതിക്രിയ ചെയ്തു കൊടുത്തു. ആ സഹോദരിക്ക് പ്രതിഫലം ലഭിച്ചു, ശത്രുവിൽ നിന്ന് വിടുതൽ ലഭിച്ചു. ദൈവം അവളുടെ ജീവിതത്തിൽ ആമേൻ ആനന്ദിക്കത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് അവൾ പ്രവർത്തിച്ചു എന്നാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരു നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം. നീ ദൈവസന്നിധി നീതിയോടെ നിൽക്കുന്ന ദൈവ പൈതലാണോ? നീ വിശ്വസ്തയോടെ നിൽക്കുന്ന വ്യക്തിയാണോ? നിന്ദകൾ വരാം, പരിഹാസങ്ങൾ വരാം, വീണു പോകുമെന്ന് നിനക്ക് തോന്നാം. പ്രാർത്ഥിക്കുന്നതിൽ ഒരു മറുപടി ലഭിക്കാതിരിക്കുമ്പോൾ പ്രാർത്ഥന നിർത്തിക്കളയാമെന്ന് തോന്നാം, നിരാശകൾ തോന്നാം. പക്ഷേ നീ അവിടെ ഒന്നും പതറിപ്പോകേണ്ട. നീ നീതിയോടുകൂടെ ദൈവസന്നിധി നിൽക്കുന്ന ഒരു നീതിമാനാണോ? നിന്റെ ജീവിതത്തിൽ പ്രതിഫലമുണ്ട്. ഉറപ്പായിട്ടും വൈകിയാലും പ്രതിക്രിയ കണ്ട് പ്രതിഫലം കണ്ട് ആനന്ദിക്കത്തക്കവണ്ണം ഒരു ദൈവ പൈതലിനെ സ്വർഗത്തിലെ ദൈവമാണ് ആദരിക്കുന്നത്. ഏതൊരു വിഷയത്തിലും നീ ക്ഷമയോടുകൂടെ നിൽക്കുക. ക്ഷമയോടുകൂടെ നിൽക്കുന്ന ഒരു നീതിമാനാണോ? സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും.
ഒരു സഹോദരിയുടെ ജീവിതത്തിൽ കടബാധ്യതകളുടെ പ്രയാസങ്ങളാൽ അവൾ വളരെ ഭാരപ്പെട്ട് വിഷമിച്ചു. വീട് തുറക്കാൻ പോലും കഴിയാതെ വീടടച്ച് വീട്ടിനകത്തിരിക്കുമ്പോൾ പരിഹാസങ്ങളും നിന്ദകളും, പക്ഷേ അവിടെയൊന്നും തളർന്നു പോകാതെ ദൈവസന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. തക്ക സമയത്ത് പ്രതിക്രിയ ചെയ്ത് ദൈവം അവളെ ആ പ്രതികൂലത്തിൽ നിന്നും ആ പരിഹാസത്തിൽ നിന്നും അവളെ ഭവനത്തിൻ്റെ വാതിൽ തുറന്ന് ദൈവം അവൾക്കൊരു ചെറിയ ജോലി കൊടുത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവളെ മാനിക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം. തക്ക സമയത്ത് പ്രതിഫലം നൽകി മാനിക്കുന്ന ദൈവമാണ്. നീതിമാന്റെ ജീവിതത്തെ തക്ക സമയത്ത് പ്രതിഫലം ലഭിക്കുമ്പോൾ ആനന്ദിക്കുന്ന മേഖലയിൽ സ്വർഗത്തിലെ ദൈവം മാനിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഭാരപ്പെടേണ്ട. നീ വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു നീതിമാനാണോ? ഉറപ്പായിട്ട് പ്രതിഫലമുണ്ട്. ആ പ്രതിഫലം കണ്ട് നിനക്ക് ആനന്ദിക്കുവാൻ കൃപ തരും. ഞാൻ നിങ്ങൾക്കായി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം. നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം. ഈ ദൈവശബ്ദം കേൾക്കുന്ന മക്കളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രതിഫലമുണ്ട്. ഇവർ നീതിയോടെ നിൽക്കുന്ന വിഷയത്തിൽ പ്രതിഫലം കണ്ടവർ ആനന്ദിക്കത്തക്കവണ്ണം, ശത്രു ലജ്ജിച്ച് തലതാഴ്ത്തത്തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ. ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ശത്രുവിൻ്റെ പോരുകൾ മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.